ഇരുപത്തിയേഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇന്ന് ഞാനും ലില്ലി ടീച്ചറും അച്ഛനും അപ്രതീക്ഷിതമായി സലിംരാജ് സാറിന്റെ വീട്ടിലേക്ക് പോവുകയുണ്ടായി. എങ്കിലും ഞങ്ങൾക്ക് അവിടെ ഒരു അപ്രതീക്ഷിത പരിപാടിയിൽ പങ്കെടുക്കുവാൻ സാധിച്ചു. ഈ പരിപാടി എന്താണെന്നല്ലേ? നമ്മുടെ ഇന്ത്യയുടെ പതിനൊന്നാമത് രാഷ്ട്രപതിയായ Doctor A P J Abdul Kalam സാറിന്റെ പത്താമത് ചരമവാർഷികത്തിന്റെ പുഷ്പാർച്ചനയായിരുന്നു അവിടെ. സാറിന്റെ സഖ്യമായ നേതാജി ബാലജനസഖ്യത്തിന്റെ ഭാഗമായായിരുന്നു ഈ പ്രോഗ്രാം നടന്നത്. എനിക്കും ആ പുഷ്പാർച്ചനയിൽ പങ്കുചേരുവാൻ സാധിച്ചു. എനിക്ക് അവിടെ വെച്ച് ഒരുപാട് കൂട്ടുകാരെ ലഭിച്ചു. ഒരു വലിയൊരു പ്രോഗ്രാം തന്നെയായിരുന്നു അത്. ആ മഹത്തായ പ്രോഗ്രാമിൽ എനിക്കും രണ്ട് വാക്ക് അവരോട് സംസാരിക്കുവാൻ സാധിച്ചു. അച്ഛനും അവരോട് സംസാരിച്ചു. തുടർന്ന് പ്രോഗ്രാമിന്റെ അവസാനം സലിം രാജ് സാറിന്റെ മകൾ ആഷ്ലി നന്ദി പറയുകയുണ്ടായി. തുടർന്ന് ഞങ്ങളെല്ലാവരും ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഒരു ഫോട്ടോ എടുത്ത് പിരിഞ്ഞു. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ബായ്.